കോട്ടകൾ തീർത്ത്,
പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്
പൗരസമൂഹം തെരുവുകൾ തോറും,
പൗരസമൂഹം തെരുവുകൾ തോറും,
പൗരസമൂഹം തെരുവുകൾ തോറും പ്രതിഷേധത്തിൽ പടയണി ചേരാൻ, പ്രതിഷേധത്തിൽ പടയണി ചേരാൻ
പ്രതിഷേധത്തിൻ പടയണി ചേരാൻ
തയ്യാറാവുക സോദരരെ,
തയ്യാറാവുക സോദരരെ,
തയ്യാറാവുക സോദരരെ,
തയ്യാറാവുക സോദരരെ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
S D P I Zindabad.
തൊഴിലും തൊലിയും നിറവും നോക്കി,
തൊഴിലും തൊളിയും നിറവും നോക്കി,
തൊഴിലും തൊലിയും നിറവും നോക്കി
തൊഴിലും തൊളിയും നിറവും നോക്കി
പൗരന്മാരെ പലതരമാക്കും,
പൗരന്മാരെ പലതരമാക്കും,
പൗരന്മാരെ പലതരമാക്കും,
പൗരന്മാരെ പലതരമാക്കും.
മനുഷ്യവിരുദ്ധ ചാതുര്യവർണം,
ജാതി ജാതി വർണ്ണ
മനുവിൻ വാദം നിയമമാക്കാൻ,
മനുവിൻവാദം നിയമമാക്കാൻ,
മനുവിൻ വാദം നിയമമാക്കാൻ
മനുവിൻവാദം നിയമമാക്കാൻ
വെമ്പൽ കൊള്ളും സംഘികളെ,
വെമ്പൽ കൊള്ളും സംഘികളെ,
വെമ്പൽ കൊള്ളും സംഘികളെ,
വെമ്പൽ കൊള്ളും സംഘികളെ.
ഇല്ല ഇവിടെ നടപ്പില്ല,
ഇല്ല ഇവിടെ നടക്കില്ല,
ഇല്ല ഇവിടെ നടപ്പില്ല,
ഇല്ല ഇവിടെ നടക്കില്ല,
നിങ്ങളുടെ മോഹം നടപ്പില്ല,
നിങ്ങളെ മോഹം നടപ്പില്ല,
നിങ്ങളുടെ മോഹം നടപ്പില്ല.
നിങ്ങളെ മോഹം നടപ്പില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകിലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകിലാബ് സിന്ദാബാദ്.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
S D P I Zindabad,
വഖഫ് സംരക്ഷണ I Zindabad,
S D P I Zindabad,
S D P I Zindabad.
S D P I Zindabad.
പാവനമായൊരു മസ്ജിദുകൾ,
പാവനമായൊരു മസ്ജിദുകൾ,
പാവനമായൊരു മസ്ജിദുകൾ
പാവനമായൊരു മസ്ജിദുകൾ
പിടിച്ചെടുക്കാൻ തകർത്തെറിയാൻ,
പിടിച്ചെടുക്കാൻ തകർത്തെറിയാൻ,
പിടിച്ചെടുക്കാൻ തകർത്തെറിയാൻ
പിടിച്ചെടുക്കാൻ തകർത്തെറിയാൻ
സംഘീഭരണം ശ്രമിക്കുമ്പോൾ,
സംഘീഭരണം ശ്രമിക്കുമ്പോൾ,
സംഘീഭരണം ശ്രമിക്കുമ്പോൾ
സംഘീഭരണം ശ്രമിക്കുമ്പോൾ
പ്രതിഷേധിക്കുക സോദരരെ,
പ്രതിഷേധിക്കുക സോദരരെ,
പ്രതിഷേധിക്കുക സോദരരെ.
പ്രതിഷേധിക്കുക സോദരരെ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
S D P I Zindabad.
S D P I Zindabad.
വംശീയതയുടെ വഖഫ് ബില്ല്,
വംശീയതയുടെ വഖഫ് ബില്ല്,
വംശീയതയുടെ വഖഫ് ബില്ല്,
വംശീയതയുടെ വഖഫ് ബില്ല്,
ആർ എസ് എസിൻ ഗൂഢ പദ്ധതി,
ആർ എസ് എസ് ഗൂഢ പദ്ധതി,
ആർ എസ് എസിൻ ഗൂഢ പദ്ധതി.
ആർ എസ് എസ് ഗൂഢ പദ്ധതി.
നൂറ്റാണ്ടുകളായി ഇന്ത്യൻ മണ്ണിൽ,
നൂറ്റാണ്ടുകളായി ഇന്ത്യൻ മണ്ണിൽ,
നൂറ്റാണ്ടുകളായി ഇന്ത്യൻ മണ്ണിൽ
നൂറ്റാണ്ടുകളായി അധിവസിക്കും പൗരന്മാരുടെ,
അധിവസിക്കും പൗരന്മാരുടെ
അധിവസിക്കും പൗരന്മാരുടെ
അവകാശങ്ങൾ ഇല്ലാതാക്കാൻ,
അവകാശങ്ങൾ ഇല്ലാതാക്കാൻ,
അവകാശങ്ങൾ ഇല്ലാതാക്കാൻ
അവകാശങ്ങൾ ഇല്ലാതാക്കാൻ
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല,
ഇല്ല നിങ്ങൾക്കാവില്ല.
ഇല്ല നിങ്ങൾക്കാവില്ല.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
S D P I Zindabad.
അധികാരത്തിൻ തിണ്ണമിടുക്കിൽ,
അധികാരത്തിൻ തിണ്ണമിടുക്ക്,
അധികാരത്തിൽ തിണ്ണമിടുക്കിൽ
അധികാരത്തിൻ തിണ്ണമിടുക്ക്,
സംഗീ നിന്നുടെ വിളയാട്ടം,
സംഗീതിയുടെ വിളയാട്ടോ,
സംഗീ നിന്നുടെ വിളയാട്ടം.
സംഗീതിയുടെ വിളയാട്ടോ.
ഭീകര നിയമത്തോന്യാസം,
ഭീകര നിയമ തോന്യാസം,
ഭീകര നിയമത്തോന്യാസം.
ഭീകര നിയമ തോന്യാസം.
അവയുടെ മുന്നിൽ തോറ്റുമടങ്ങാൻ,
അവയുടെ മുന്നിൽ തോറ്റുമടങ്ങാൻ,
അവയുടെ മുന്നിൽ തോറ്റുമടങ്ങാൻ
അവയുടെ മുന്നിൽ തോറ്റുമടങ്ങാൻ
തയ്യാറില്ലെന്നോർത്തോളൂ,
തയ്യാറില്ലെന്നോർത്തോളൂ,
തയ്യാറില്ലെന്നോർത്തോളൂ.
തയ്യാറില്ലെന്നോർത്തോളൂ.
ജീവൻ നൽകി രക്തം നൽകി,
ജീവൻ നൽകി രക്തം നൽകി,
ജീവൻ നൽകി രക്തം നൽകി
ജീവൻ നൽകി രക്തം നൽകി
ചെറുത്തു നിൽക്കും കട്ടായം.
ചെറുത്തു നിൽക്കും. മനുഷ്യക്കടൽ, മനുഷ്യക്കടൽ, പ്രതിഷേധ സാഹനം, പ്രതിഷേധക്കടൽ.
വലിച്ചെറിയാൻ നമ്മുടെ കയ്യിൽ ആയുധങ്ങളില്ല. ആയുധം കൈകളിലുള്ളവർ അത് വലിച്ചെറിയട്ടെ. ആയുധവുമായി പാഞ്ഞു വരുന്നവന്റെ മുന്നിൽ എത്രയൊക്കെ നമ്മൾ ഒതുങ്ങിക്കൊടുത്താലും ശരി, ആസാമിലും ഡൽഹിയിലും ഗുജറാത്തിലും ബോംബെയിലും ഗുജറാത്തിലും നാദാപുരത്തിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ ജീവനെടുത്ത ആ ആയുധധാരികളുണ്ടല്ലോ, അവരൊന്നല്ലെങ്കിൽ നാളെ നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. ആയുധം കൈകളിലുള്ളവന്റെ മുന്നിൽ ഒന്നുകിൽ അഭിമാനത്തോടു കൂടി ജീവിക്കും, അല്ലെങ്കിൽ അഭിമാനത്തോടു കൂടി മരിക്കും. അഭിമാനം പണയപ്പെടുത്തി അപമാനിതനായി ജീവിക്കാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർക്ക് സൗകര്യമില്ല. ഞങ്ങൾക്ക് മനസ്സില്ല, ഞങ്ങളത് പഠിച്ചിട്ടില്ല, അത് ഞങ്ങളുടെ പാരമ്പര്യമല്ല. സഹോദര, അണിചേരുക അഭിമാന പുരസ്സരം വഖഫ് സംരക്ഷണ റാലിയിൽ. വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Social Democratic Party of India സംഘടിപ്പിക്കുന്ന വഖഫ് സംരക്ഷണ റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. മുഴുവൻ സഹോദരങ്ങളും റാലിയിൽ അണിനിരക്കണമെന്ന് വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
വാഴക്കുണ്ടമേന്തിയ വാരിയൽ കുന്നനും വാരിയല്ലുകൾ വാരിയല്ലുകൾ തകർത്ത് വെടിയുണ്ടകൾ വിരിമാറിലേക്ക് വരദാനമായി സ്വീകരിച്ച ആയി മുസ്ലിയാരുടെ ഉയർന്നു. തൂക്കുമരത്തിൽ തൂങ്ങിയാടുമ്പോഴും തൂക്കുകയറിനെ നോക്കി പുഞ്ചിരിച്ച.
ഞാൻ ഇപ്പൊ വന്നേരം അവിടുന്ന് വന്ന് തിരിച്ചു തരിക. അത് വേറെ ലെവലാ, അത് വേറെ ലെവലാ.
അള്ളാഹുവിന് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഏതെങ്കിലും ഒരാൾ തന്റെ പരലോക മോക്ഷം കൂടി ഉദ്ദേശിച്ചുകൊണ്ട് നൽകിയിട്ടുള്ള, അയാൾ സംഭാവന നൽകിയിട്ടുള്ള സ്വത്തുക്കള് അതിന്മേൽ കൈവച്ചാൽ പൊള്ളുക തന്നെ ചെയ്യും എന്ന് ഞാൻ അവരെ ഉറപ്പെടുത്തുന്നു. ആരായിരുന്നാലും ശരി. നമ്മുടെ നാട്ടിലും പല ആളുകളോടും അവർക്കും ഈ മുന്നറിയിപ്പ് ബാധകമാണ്. നമ്മുടെ ബി ജെ പിയുടെ അതുപോലെ കേന്ദ്ര സർക്കാരിനെ താങ്ങി നിർത്തുന്ന മറ്റ് പാർട്ടികൾ, ആ പാർട്ടികളോടും ദേശവ്യാപകമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, ഈ ഭേദഗതി കൊണ്ടുവന്നാൽ അതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായുമുള്ള പ്രക്ഷോഭങ്ങൾ കൊണ്ട് ഇന്ത്യ ശക്തമായി മുഖരിതമാകും. ഒരിക്കലും നിലക്കാത്ത പ്രക്ഷോഭങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ടാകാൻ പോകുന്നു. സമാധാനത്തോടുകൂടി ശാന്തിയോടുകൂടി നരേന്ദ്രമോദിക്ക് അങ്ങ് ഭരിച്ചു പോകാമെന്ന് വിചാരിക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ ഉറപ്പെടുത്തുകയാണ്. മതത്തിന്റെ അടിസ്ഥാനത്തില് ഭേദ പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോ നരേന്ദ്രമോദി വികലാംഗനായി മാറിയിരിക്കുന്നു. ഇനി ഓരോ നിതീഷ് കുമാറിന്റെയും ഒരു ചന്ദ്രബാബു നായിഡുവിന്റെയും പിന്തുണയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തവനായി മോദി സർക്കാർ മാറിയിരിക്കുന്നു. ഈ ഭേദഗതി കൂടി നടപ്പാക്കി ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളെ അന്യവൽക്കരിക്കാനും അവരെ അപരവൽക്കരിക്കാനുമാണ് ശ്രമമെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി രണ്ട് കാലും മുറിഞ്ഞ് പൂർണ്ണമായും ശയ്യയിലേക്ക് പോകാൻ, കിടക്കയിലേക്ക് പോകാൻ നരേന്ദ്രമോദി തയ്യാറെടുത്തുകൊള്ളുക എന്ന് ഈ ജനാവലിയെ സാക്ഷി നിർത്തി, ഇന്ത്യ രാജ്യത്തെ എസ് ഡി പി നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പരിപാടികളെയും സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഈ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.